രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ ജയകുമാറിന്റെ കവിതാ സമാഹാരം ഏത്? പിംഗളകേശിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആര്? P K Veeramanidasan. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി? Donald Trump. സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ യുവതീ യുവാക്കളെ ഉൾപ്പെടുത്തി സാമൂഹിക നീതി വകുപ്പ് രൂപവത്കരിച്ച കലാസംഘം? റിതം. ഇന്ത്യയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന? അമ്പത്തൊന്നാമത്തെ. ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗമേറിയ റോബോട്ട്? Star one. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാലയാക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ സ്ഥാപനം? കേരള കലാമണ്ഡലം. ഏത് മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ആചരിച്ചത്? കുമാരനാശാന്റെ. ആയിരത്തി എണ്ണൂറ്റി അമ്പതിനു ശേഷം ലോകത്തിലെ ഏറ്റവും ചൂടേറിയ വർഷം ആയി കണക്കാക്കിയ വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി വ്യവഹാരങ്ങളും വാദപ്രതിവാദങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കാനുള്ള പദ്ധതി? സംവാദ. ഒമ്പത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാ ബുധനാഴ്ചയും ഹൈക്കോടതി സന്ദർശിക്കാനുള്ള അവസരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യത്തെ ഏറ്റവും മികച്ച ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടത്? State Bank of India. School പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏത്? കേരളം. ഓക്സ്ഫഡ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി തിരഞ്ഞെടുത്തത്? Brain rot. Ratan ടാറ്റയുടെ കഥ പറയുന്ന രത്തൻ ടാറ്റ എ ലൈഫ് എന്ന പുസ്തകം രചിച്ചതാര്? തോമസ് മാത്യു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന? ഓപ്പറേഷൻ അമൃത്.